നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പലരുടെയും തിരിച്ചടികളുടെ തുടക്കം ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് മോദിയുടെ കാര്യത്തിൽ. മോദിയുടെ പ്രതീക്ഷകളുടെയൊക്കെ അസ്തമനം തന്നെയായിരുന്നു ഈ തിരഞ്ഞെടുപ്പെന്നത്. വിചാരിച്ചതൊന്നും നടക്കാതെ പ്രതീക്ഷകളെയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ നെട്ടോട്ടമോടിയ മോദി അവസാനം സഖ്യകക്ഷികളുടെ കാലേ കയ്യെ പിടിച്ച് ഭരണമൊപ്പിച്ചു. എന്നാൽ അന്ന് തൊട്ട് മോദിയുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. എൻ ഡി എക്ക് പിന്തുണ പ്രഖ്യാപിച്ച രണ്ട് സഖ്യകക്ഷികളും ഒരു കാലത്ത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നവരായതിനാൽ തന്നെ അവർ വീണ്ടും മറുകണ്ഠം ചാടുമോ എന്ന ഭീതിയിലാണ് മോദി ഇപ്പോഴും. കാരണം അങ്ങനെ സംഭവിച്ചാൽ പിന്നെ പ്രധാനമന്ത്രി സ്ഥാനവും കാണില്ല, അധികാര കസേരയും കാണില്ല. മോദി സർക്കാർ തന്നെ നിലംപൊത്തുമെന്ന് ആരേക്കാളും നന്നായി മോദിക്ക് തന്നെ അറിയാം. അതിനാൽ തന്നെ മോദി വിദേശ പര്യടനത്തിന് പോയ സമയം നോക്കി രേവന്ത് റെഡ്ഡിയും ചന്ദ്രബാബു നായിഡുവും കൂടിക്കാഴ്ച നടത്തിയത് മോദിക്ക് നെഞ്ചിടിപ്പ് കൂട്ടിയ ഒരു കാര്യം തന്നെയായിരുന്നു. അതിനാൽ തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രധാന ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു എന്ന സൂചനകൾ പുറത്തുവരുന്നത്. അറുപതിനായിരം കോടി മുതൽ മുടക്കിൽ ആന്ധ്രയിൽ ഓയിൽ റിഫൈനറി സ്ഥാപിക്കണമെന്ന നായിഡുവിന്റെ ആവശ്യത്തിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ബുധനാഴ്ച ഭാരത് പെട്രോളിയം ഉദ്യോഗസ്ഥരുമായി നായിഡു ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. മൂന്ന് സ്ഥലങ്ങളിലാണ് റിഫൈനറി സ്ഥാപിക്കാനായി പരിഗണിക്കുന്നത്. ശ്രീകാകുളം, മച്ചിലിപ്പട്ടണം, രാമായണപട്ടണം എന്നീ സ്ഥലങ്ങളാണ് നിലവിൽ സജീവ പരിഗണനയിലുള്ളത്. ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ ഇതു സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ബജറ്റിൽ ഏത് സ്ഥലത്ത് റിഫൈനറി സ്ഥാപിക്കുമെന്നതിൽ പ്രഖ്യാപനമുണ്ടാവില്ല. പരിഗണിക്കുന്ന മൂന്ന് സ്ഥലങ്ങളിലും രണ്ടു മാസത്തോളം പഠനം നടത്തിയാവും എവിടെ റിഫൈനറി സ്ഥാപിക്കുമെന്നതിൽ അന്തിമ തീരുമാനമുണ്ടാവുക. പ്രധാനമന്ത്രിയുമായും പെട്രോളിയം മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചകളിൽ നായിഡു റിഫൈനറി എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അതേസമയം ഓയിൽ റിഫൈനറിക്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയെന്നും ഇതിൽ അറുപതിനായിരം കോടി വരെ ചെലവ് വരുമെന്നും പദ്ധതിക്കായി അയ്യായിരം ഏക്കർ ഭൂമി വേണ്ടിവരുമെന്നും നായിഡു എക്സ്പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നായിഡുവിന്റെ ആവശ്യങ്ങൾക്ക് മൗനം പാലിച്ചിരുന്ന മോദി പെട്ടെന്ന് പച്ചക്കൊടി കാണിച്ചത് നായിഡു രേവന്ത് റെഡ്ഡിയുമായി നടത്തിയ കൂടിക്കാഴ്ചകളിൽ ഭയന്നാണെന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ഇനി തന്റെ ആവശ്യങ്ങൾ മോദി സമ്മതിക്കണമെങ്കിൽ ഇങ്ങനെയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് മോദിക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ നായിഡു രേവന്ത് റെഡ്ഡിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നും പറയാൻ കഴിയില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ നഷ്ടങ്ങൾ സംഭവിക്കുന്നത് മോദിക്ക് മാത്രമാണ് എന്നത് സാരം.